മഞ്ചേശ്വരം തലപ്പാടി ടോൾഗേറ്റിനെതിരെ പരാതിയുമായി പ്രദേശവാസികൾ രംഗത്ത്. ലോക്കൽ പാസിൽ ടോൾഗേറ്റ് കടക്കുന്നവരുടെ ഫാസ്ടാഗ് അക്കൗണ്ടിൽ നിന്ന് കൂടി പണം നഷ്ടപ്പെടുന്നതായാണ് പരാതി. ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ടോൾഗേറ്റ് ജീവനക്കാർ ഗുണ്ടായിസം കാണിക്കുന്നുവെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Thalappady tollgate തുടങ്ങിയപ്പോൾ ആദ്യം 5 കിലോമീറ്റർ പരിധിയിലുള്ള കേരള കർണാടക അതിർത്തി പ്രദേശത്തുള്ളവർക്ക് സൗജന്യ യാത്ര അനുവദിച്ചിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം മഞ്ചേശ്വരത്തെ യാത്രക്കാരെ സൗജന്യ യാത്രയിൽ നിന്നും ഒഴിവാക്കി. കർണാടകയിലെ തലപ്പാടി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ളവർക്ക് സൗജന്യമായി യാത്ര അനുവദിച്ചത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സൗജന്യ യാത്ര നിഷേധിച്ചതിനെതിരെ കേരള അതിർത്തിയിലെ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചുവെങ്കിലും നീതി ലഭിച്ചില്ല. ഈ അന്യായത്തെ ചോദ്യം ചെയ്തപ്പോൾ ടോൾഗേറ്റ് അധികാരികൾ ഗുണ്ടകളെ ഉപയോഗിച്ച് യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുന്നതായും ആരോപണമുയർന്നിരുന്നു. ഇപ്പോൾ അതിർത്തി പ്രദേശത്തെ മഞ്ചേശ്വരം സ്വദേശികൾക്ക് ഫാസ്ടാഗ് അല്ലെങ്കിൽ ലോക്കൽ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ലോക്കൽ പാസ് എടുത്തവരിൽ നിന്ന് 340 രൂപ ഈടാക്കുന്നുമുണ്ട്. എന്നാൽ ലോക്കൽ പാസ് എടുത്തവരുടെ അക്കൗണ്ടിൽ നിന്നും യാത്ര ചെയ്യുന്ന മുറയ്ക്ക് വീണ്ടും തുക കട്ട് ചെയ്യുന്നതായും പ്രദേശവാസികൾ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഈ പ്രശ്നം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വാഹനങ്ങൾ ടോൾഗേറ്റിൽ നിർത്തി നാട്ടുകാർ പ്രതിഷേധം നടത്തിയിരുന്നു. തുടർന്ന് ടോൾഗേറ്റ് അധികൃതർ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകിയിരുന്നു. പക്ഷേ ആ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. ഇത് കാരണം വലിയ ബുദ്ധിമുട്ടാണ് പ്രദേശവാസികളായ യാത്രക്കാർ അനുഭവിക്കുന്നത്.
ಸ್ಕೂಲ್ದ ಬಸ್ ಡ್ರೈವರ್. ಅಂದ್ರೆ 21 ತಾರೀಕು 22 ಅದು ಕಟ್ಟಾದ. ഇപ്പോൾ ಮುನ್ನಾಳೆ ಕಟ್ಟಾಯ್ತು. ഒരു 6-7 ನಾಲ್ಕು ಮುನ್ನಾಳೆ അവിടെ സ്റ്റോപ്പായി. ഇവർക്ക് മൈൻ ബാലൻസ് കട്ടായി. നമുക്ക് കൊടുത്തത് തിങ്ങക്ക് ഒരു പാസ് അവരിപ്പോൾ 24 കട്ടായി.
ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ടോൾഗേറ്റ് ജീവനക്കാർ ഗുണ്ടായിസം കാണിക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു.
ടോൾ റീചാർജ് ഒന്നാം താരീഖിന് ആക്കിനേ. ഒന്നാം താരീഖിന് ലോക്കൽ പാസ് 340 റുപ്യ റീചാർജ് ആക്കിന ഗൂഗിൾ പേ ആക്കി. ഒന്നാം താരീഖ് കഴിഞ്ഞിട്ട് ഞാൻ നാലഞ്ച് നാക്കെല്ലാം പോയാ. പോകുമ്പോൾ പൈസ വെറുതെ കട്ടായിക്കൊണ്ട് ഇപ്പോൾ ഇന്ന് പിടിച്ചു ചെന്നാൽ ഇതില്ല, റീചാർജ് ആയിട്ടില്ല. അങ്ങനെ ബദൽ സുറൂന്ന് 150 റുപ്യ മൈൻ ബാലൻസും 340 റുപ്യ തിങ്കൾ റീചാർജ് അതും ആക്കിച്ചായി. ഇന്ന് ഇടീ നാ കൂടെ ഉള്ളതാണ് ഞാൻ നിന്നിട്ടുള്ള ബുദ്ധിമുട്ടായിക്കൊള്ളായി, ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടാണ് ഈ ടോളിന്.
ടോൾഗേറ്റിൽ നിരന്തരം പ്രദേശവാസികളായ യാത്രക്കാരെ ഉപദ്രവിക്കുന്ന ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.